മാതാവിന് അരിഷ്ടത, പങ്കാളികളുമായിട്ട്, അതായത് പങ്കാളി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ബിസിനസ് പങ്കാളിയാണെങ്കിലും വിവാഹ പങ്കാളിയാണെങ്കിലും അടി, ബഹളം, വഴക്ക്, അതിനൊരു മാറ്റം കിട്ടുകയാണ്.
ജീവിതം.
രണ്ടിൽ വന്നാലും ധനനിമിത്ത പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരോഗ്യം മെച്ചപ്പെടും. ഇനി വരുന്ന എന്തുണ്ടെങ്കിലും രഹസ്യ സ്വഭാവം ഈ കൂറുകാർ സൂക്ഷിക്കുക. നമുക്ക് മേന്മേലും നല്ലൊരു സാമ്പത്തിക ഇത് മാറിക്കിട്ടും. എന്നാലും വ്യാഴം 8-ൽ വരെയാണ്. അപ്പം അത് കുറച്ച് ആരോഗ്യം അവർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ വേറെ ഏതെങ്കിലും ആവശ്യ നിമിത്തം മാറുകയോ അല്ലെങ്കിൽ ധനനിമിത്തം വീട് ഒറ്റിവെക്കുകയോ വിൽപ്പന വരെ നടത്താനുള്ള അവസരം. അതിപ്പം ഒരു എങ്ങനെ പറയാം, ദോഷസമയം തന്നെ പറയാം. ചിലർ പറയും കണ്ടകനാണ്, ശനിയാണ് ദോഷകാരകൻ. മിഥുന കന്നിക്ക് വ്യാഴനാണ് ദോഷകാരകൻ. വ്യാഴനെ ശ്രദ്ധിക്കുക. പരിഹാരം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൺചിരാതിൽ നെയ്ദീപം കത്തിച്ച് ഗുരുഭഗവാനെ തൊഴുന്നത്, അല്ലെങ്കിൽ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് അവിടെ നവഗ്രഹ സന്നിധി ഉണ്ടെങ്കിൽ വ്യാഴഭഗവാന് വഴിപാട് യഥേഷ്ടം ചെയ്യുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. തുലാക്കൂറിനാണ് കുറച്ചുകൂടെ നല്ലത്. ചിത്രാര, ചോതി, വിശാഖം. വിശാഖം മുക്കാൽ വരും. അപ്പം ഇവർക്ക് വ്യാഴമാറ്റം 9-ലും 5-ൽ രാഹുവും 6-ൽ ശനിയും വരെയാണ്. അപ്പം എല്ലാം കൊണ്ട് ഈ 3 ഗ്രഹ സാന്നിധ്യവും സൂപ്പറാണ് അവർക്ക്. അപ്പം ഇവർക്കും പഠന വിഷയമാണെങ്കിലും മറ്റുള്ള മേഖലയാണെങ്കിലും പ്രൊമോഷൻ ഇത്യാദി കിട്ടാനോ പഠിക്കുന്നതിൽ കുറച്ചുകൂടെ പഠന മികവ് തെളിയിക്കാനോ അത് നിമിത്തം ഇൻക്രിമെൻ്റ് പോലെ കിട്ടാൻ ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഒരു സപ്പോർട്ടീവ് വരാനും വിവാഹാദി കാര്യങ്ങളാണ് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ ഭാഗ്യസ്ഥാനത്ത് വരുന്ന വ്യാഴനെ കൊണ്ട് വിവാഹം നടക്കാനുള്ള യോഗം. അപ്പോൾ എന്തുകൊണ്ടും പുത്രസമ്പത്ത് കിട്ടാനുള്ള യോഗം. ചിലർ വിവാഹം കഴിഞ്ഞ് 3 വർഷമായി കുട്ടികളില്ല, അവർക്ക് ഈ കാലയളവ് പുത്ര. തുലാക്കൂറുകാർക്ക് ചിത്രാര, ചോതി, വിശാഖം, മുക്കാൽ ഇവർക്ക് ഈ 2025 മാർച്ച് മുതൽ തന്നെ, മാർച്ച് നോക്കണ്ട, ഫെബ്രുവരി മുതൽ തന്നെ നല്ലൊരു മാറ്റങ്ങൾ സംഭവിക്കും. ഇനി അടുത്ത് വൃശ്ചികക്കൂറ് നോക്കുകയാണെങ്കിൽ അവർക്ക് അത്ര സമയം നന്നല്ല. അവർക്കിപ്പോൾ നിലവിൽ ശനി 4-ലാണ്. കണ്ടകൻ അത് എഫക്റ്റാണ്. കണ്ടകൻ കന്നിക്കും മിഥുനത്തിനും പറഞ്ഞ പോലെയല്ല, വൃശ്ചികത്തിന് കണ്ടകൻ എഫക്റ്റാണ്. ജോലി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടിരിക്കും. വിശാഖം കാലം അനിഴം തൃക്കേട്ട ഇവർക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ കറപ്ഷൻ വരികയോ ജോലി നഷ്ടപ്പെടുകയോ ഇപ്പോൾ വെറുതെ ഇരിക്കും. ഒരു ബിസിനസ്സാണെങ്കിലും മന്ദഗതി. ശനിയുടെ ദൃഷ്ടിക്ക് പ്രാധാന്യം, 10-ാം ഭാവം ദൃഷ്ടി വരുന്നത് ചെയ്യുന്ന തൊഴിൽ മന്ദം ഭവിക്കും. അപ്പം ശനി മാറ്റം ഫെബ്രുവരി മുതൽ 5-ൽ, നമുക്ക് മാർച്ചിൽ മാറുകയാണെങ്കിൽ ഫെബ്രുവരി മുതൽ അതിൻ്റെ ഒരു മാറ്റം 5-ൽ വരുമ്പോൾ ജലരാശി. അപ്പോൾ അത് നമുക്ക് അത്ര പ്രശ്നമല്ല. എന്നാൽ രാഹു 4-ൽ വരെയാണ്. അപ്പോൾ ഇനി ചെയ്യുന്ന ബിസിനസ് രഹസ്യ സ്വഭാവം വേണം. അത് ഏത് മേഖലയിലാണെങ്കിലും ശമ്പളം ആരെടുത്ത് വെളിപ്പെടുത്തരുത്. ഒരു പുതിയ ജോലി കിട്ടിയാലും അത് കൺപോറെന്ന് പറയും ചിലർ, ഈ വെളിദോഷം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു കാരകനാണ് ഈ രാഹു കേതുക്കൾ. ഇനി വരുന്ന എന്തുണ്ടെങ്കിലും രഹസ്യ സ്വഭാവം ഈ വൃശ്ചികക്കൂറുകാർ സൂക്ഷിക്കുക. നമുക്ക് മേന്മേലും നല്ലൊരു സാമ്പത്തിക ഇത് മാറിക്കിട്ടും. എന്നാലും വ്യാഴം 8-ൽ വരെയാണ്.
അപ്പം അത് കുറച്ച് ആരോഗ്യം അവർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. ഇനി ധനുക്കൂറ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ 3-ലാണ് ശനി, ഇനി കണ്ടകനാണ്. ധനുവിന് കണ്ടക എഫക്റ്റാണ്. സമനാണെങ്കിലും ചെറിയ എഫക്റ്റ് കാണിക്കും. അത് വ്യാഴൻ്റെ വീടായ ധനു മറ്റൊരു വ്യാഴൻ്റെ വീടായ മീനത്തിൽ ശനിയുടെ സ്ഥിതി. എന്നാൽ രാഹു 3-ൽ വരെയാണ്. അപ്പോൾ സപ്പോർട്ടാണ്. എന്നാലും 4-ലെ ഇത് ഇപ്പം ആ നക്ഷത്രം മൂലം പുരാട ഉത്രാടം കാലം ഇവർക്ക് മാതാവിന് അരിഷ്ടത, ഇരിക്കുന്ന വീട് വിട്ട് മാറുക. ഇപ്പം ചിലർ വാടകയ്ക്ക് താമസിക്കും, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ വേറെ ഏതെങ്കിലും ആവശ്യ നിമിത്തം മാറുകയോ അല്ലെങ്കിൽ ധനനിമിത്തം വീട് ഒറ്റിവെക്കുകയോ വിൽപ്പന വരെ നടത്താനുള്ള അവസരം. അതിപ്പം ഒരു എങ്ങനെ പറയാം, ദോഷസമയം തന്നെ പറയാം. 7-ൽ വ്യാഴം വരുന്നത് കുറച്ചനുകൂലം. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നമുക്കൊരു പണ ഇടപാട് നടന്ന് കുറച്ച് കടം തീരുകയാണെങ്കിലും കുറച്ച് ഗോൾഡ് എടുക്കാനുള്ള, അപ്പോൾ ഒന്നിൽ കുറച്ച് പോയാലും ഒന്നിൽ കിട്ടാനുള്ള ഒരു ഇത്. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ കാലയളവ് വളരെ പ്രത്യേകതയാണ്. വ്യാഴൻ്റെ മാറ്റം അത് മെഡിക്കൽ എൻട്രൻസ് പോലെ ടെസ്റ്റ് എഴുതി നിൽക്കുന്നവരോ അല്ലെങ്കിൽ എൻട്രൻസ് എഴുതാൻ നിൽക്കുന്നവരോ പഠിച്ചു നിന്ന് ജോലി കിട്ടാനുള്ള സാധ്യത. അതിപ്പോൾ അഡ്വക്കേറ്റും പറയാം, സ്ഥാനമാനങ്ങൾ കിട്ടാനുള്ള ഈ ധനുക്കൂറുകാർക്ക്. മകരം നോക്കുകയാണെങ്കിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടാര, ഇവർക്ക് 7-2 ശനി മാറുകയാണ്. മാർച്ച് 29-നാണെങ്കിലും ജാനുവരി 15-ന് ശേഷം തന്നെ അതിൻ്റെ ഒരു മാറ്റം കണ്ടു തുടങ്ങും. 6-ലാണ് വ്യാഴൻ്റെ സ്ഥിതി. അത് 18-ന് ശേഷം, അത് നമുക്ക് ശ്രദ്ധിക്കേണ്ട. 2-ൽ രാഹു വരെയാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് 3-ൽ ജലരാശിയിൽ ശനി വരുന്നത് ഒരു യാത്രാ നിമിത്തം ധനവരവ്, 2-ൽ രാഹു വരും. അപ്പം എന്തെങ്കിലും ഒരു കുടുംബത്തിലൊരു ശുഭകാര്യം നടക്കാനോ, അപ്പോൾ രാഹുവിൻ്റെ അഞ്ചാം ഭാവം നോക്കുമ്പോൾ വ്യാഴം നിൽക്കുകയാണ്. കുട്ടികളുടെ ചിലവ്, പഠന ചെലവോ വിവാഹാദി കാര്യങ്ങളോ പണം വരും. 7-2 ശനി മാറിയാണ്, പണം വരും. ഒരു വീട് പണി പൂർത്തിയാവാതെ കിടക്കുന്ന വീട് പൂർത്തീകരിക്കാനോ മക്കളുടെ വിവാഹാദി കാര്യങ്ങൾ നടത്താനോ പഠനത്തിന് വേണ്ടിയുള്ള ചിലവ്. അപ്പോൾ അത് മനസ്സന്തോഷമാണ്. അപ്പോൾ അവർക്ക് ദോഷവശമല്ല. അപ്പോൾ മകരത്തിൽ വരുന്നത് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടാര. ഇനി കുംഭം നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ 2025 ഫെബ്രുവരി മുതൽ കണക്ക് കൂട്ടിയാലും ജന്മശനി അവർക്ക് മാറുകയാണ്. അത് വലിയൊരു ആശ്വാസമാണ്. ഈ കഴിഞ്ഞ 2.5 വർഷം ജന്മശനിയാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്. മാതാവിന് അരിഷ്ടത, പങ്കാളികളുമായിട്ട്, അതായത് പങ്കാളി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ബിസിനസ് പങ്കാളിയാണെങ്കിലും വിവാഹ പങ്കാളിയാണെങ്കിലും അടി, ബഹളം, വഴക്ക്, അതിനൊരു മാറ്റം കിട്ടുകയാണ്.
ജീവിതം.
രണ്ടിൽ വന്നാലും ധനനിമിത്ത പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരോഗ്യം മെച്ചപ്പെടും.
ജന്മശനിയുടെ ഒരു പ്രത്യേകത മന്തി ഭവിക്കും, കളർ ചേഞ്ച് ചെയ്യും, മന്ദത, അത് മാറിക്കിട്ടുകയാണ്. വ്യാഴം 5-ലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞ് കിട്ടാനുള്ള യോഗം, വിവാഹം കഴിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ അവർക്കൊരു പുത്രഭാഗ്യം വരുന്നത്, അതിലുള്ളൊരു മനസ്സന്തോഷം, ഒരു വീട്, വാഹനയോഗം, ഇതൊക്കെ ഈ കാലയളവ് സംഭവിക്കും. മീനം നോക്കുകയാണെങ്കിൽ ഏഴരണ്ട ശനിയുടെ 12-ാം ഭാവം കഴിഞ്ഞ് ജന്മശനി തുടങ്ങിയാണ്. അപ്പോൾ മകരത്തിൽ കുംഭത്തിൽ നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടാര, ചതയം, പുരുട്ടാതിയാണ് അവർക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത് മീനം നോക്കുകയാണെങ്കിൽ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഇവർക്ക് 12-ലെ ശനി ദശ പൂർത്തിയ, ശനിയുടെ ഇത് കഴിഞ്ഞു ജന്മത്തിൽ വരെയാണ്. അപ്പം ഇവർ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കുംഭത്തിൽ നേരത്തെ 2.5 വർഷം എന്താണ് അനുഭവം, അതേ അനുഭവം ഇവർക്കുണ്ടാകും. ജീവിത പങ്കാളിയുമായിട്ടോ ബിസിനസ് പങ്കാളിയുമായിട്ടോ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത, മാതാവിന് അരിഷ്ടത, ഒറ്റപ്പെട്ട് നിൽക്കുക, ബന്ധുമിത്രാദികളോട് കലഹിക്കും. ഇവർ ശ്രദ്ധിക്കേണ്ടത് ഇതല്ല, മാക്സിമം ക്ഷമയോടിരിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത് ജന്മശനിക്ക് ശാസ്താവിന് നീലാഞ്ജന വഴിപാട് എല്ലാ ശനിയാഴ്ചയും നടത്തുക, 7 വലത് വെച്ച് ദോഷകാഠിന്യം കുറയ്ക്കാൻ. അപ്പോൾ പുരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. ഇവർ ശ്രദ്ധിക്കേണ്ടത് ജന്മശനി 2.5 വർഷം സമനാണെങ്കിലും ന്യായാധിപനായ ശനി അളന്നു കൊടുക്കുന്നവൻ. അപ്പം നിങ്ങൾ പൂർവ്വകാലം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കടുപ്പിക്കും, അത് നിങ്ങളുടെ സ്വഭാവം അനുസരിച്ച്. അപ്പം എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ഇപ്പം പൂരുട്ടാതിക്ക് ഒരു സ്വഭാവമായിരിക്കും, ഉത്രട്ടാതിക്ക് ഒരു സ്വഭാവമായിരിക്കും, രേവതിക്ക് ഒരു സ്വഭാവമായിരിക്കും. ഇവരെന്താണോ പ്രവർത്തിച്ചത് അതിൻ്റെ ഫലാഫലം ശനി കൊടുത്തിരിക്കും. വളരെ ശ്രദ്ധിക്കുക. പരിഹാരം ഇതേ ഉള്ളൂ. വ്യാഴം 4-ലാണ് വരുന്നത്, അത് നമുക്ക് ദോഷമല്ല. രാശിയധിപൻ 4-ൽ വരുന്നതൊക്കെ നല്ലതാണ്. 12-ൽ രാഹു ചെല്ലുകയാണ്. രാഹു 12-ൽ ചെന്ന് കഴിഞ്ഞാൽ ഉറക്കക്കുറവുണ്ടാകും. അതിലേക്ക് ആയില്യത്തിന് നാഗദൈവത്തിന് വഴിപാട് രജിസ്റ്റർ ചെയ്യുന്നതും ദോഷകാഠിന്യം കുറയ്ക്കും. അപ്പോൾ 2025 വർഷം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ഇതാണ് ഫലം.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.